ഹലോ, ഇന്നത്തെ ഞങ്ങളുടെ വീഡിയോയിൽ എല്ലാവരും ഭയങ്കര ബിസി ആയിരിക്കും കേട്ടോ. കാരണം ഞങ്ങളുടെ വീട്ടിൽ പെരുന്നാളിൻ്റെ പിണ്ടി കുത്തുന്നതിനുള്ള കൊടി ഉണ്ടാക്കുന്നതിനുള്ള തിരക്കിലാണ് എല്ലാവരും. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഞങ്ങളും ഞങ്ങളുടെ ചേട്ടൻ്റെ വീട്ടുകാരും പെരുന്നാളിന് കുത്തിയ പിണ്ടിയുടെ വീഡിയോസാണ്. ഓക്കെ, അപ്പോൾ ദേ അമ്മ അവിടെ നിന്നിട്ട് എനിക്ക് മടക്കി തരും, ഞാനത് വെട്ടും. അങ്ങനെ ഒരാഴ്ച കൊണ്ടാണ് ഇത് ഉണ്ടാക്കിയെടുത്തത്, കൊടിയൊക്കെ ഉണ്ടാക്കിയെടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ നല്ല കഷ്ടപ്പാടുണ്ട്. നമ്മൾ ഈ വീടുകളിലൊക്കെ ഈ സാധനം കുത്തി നിൽക്കണം കാണാൻ നല്ല രസമാണല്ലേ. പക്ഷെ അത് ഉണ്ടാക്കുന്നതിൻ്റെ അടുത്തേക്ക് വരുമ്പോൾ നല്ല കഷ്ടപ്പാടുള്ള കാര്യമാണ്. ഞങ്ങളൊക്കെ 2-3 പേരുണ്ടായിരുന്നു, അത് കാരണം കുറച്ച് കുറവായിരുന്നു. ചില വീടുകളിൽ ഒറ്റയ്ക്ക് ചെയ്യണവരുണ്ടായിരിക്കും, അവരൊക്കെ ചിലപ്പോൾ ഒരു മാസം മുന്നേ തൊട്ട് ചെയ്യുന്നുണ്ടായിരിക്കും, പറയാൻ പറ്റില്ല. ഞങ്ങളുടെ ചെറിയ പിണ്ടിയായിരുന്നു, കുറേ ഇലകളും കൊടികളൊക്കെ വേണ്ടി വന്നിട്ടുണ്ടെങ്കിലും വലിയ കുഴപ്പമില്ലാത്ത പിണ്ടിയായിരുന്നു ഞങ്ങളുടേത്. ചിലരൊക്കെ വലിയ വലിയ ഡിസൈനുകളും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കും, പക്ഷെ അതൊക്കെ ഒരു മാസം മുന്നേ തൊട്ടൊക്കെ തുടങ്ങുന്നൊക്കെയാണ് കേൾക്കണേ. ഞങ്ങൾക്കറിയില്ല, ഞങ്ങളത് ട്രൈ ചെയ്യാറില്ല. പിന്നെ എൻ്റെ വീട് തൃശ്ശൂരാണ്. അവിടെ ഈ പരിപാടി അത്ര കാര്യമായിട്ടില്ല, ചിലവരൊക്കെ പിണ്ടി കുത്തുള്ളൂ, അത്ര നിർബന്ധമൊന്നുമില്ല. ഇവിടെ പക്ഷേ ഇരിഞ്ഞാലക്കുടയിലേക്ക് വരികയാണെങ്കിൽ അവിടെ എല്ലാ വീടുകളിലും പിണ്ടി നിർബന്ധമാണ്, കുത്തിയിരിക്കും ഉറപ്പായിട്ടും. അപ്പം അതൊരു പണി തന്നെയാണ്. ഞങ്ങളുടെ വീട്ടിലെ ആൾക്കാരുടെ എണ്ണസംഖ്യ കൂടുതലുള്ളതുകൊണ്ട് പണി എല്ലാവർക്കും കുറച്ചുകൂടി എളുപ്പമായിരുന്നു. എനിക്കിത് ഭയങ്കര മടിയുള്ള കാര്യമാണ്, പക്ഷേ എന്താ ചെയ്യുക, എന്തെങ്കിലും ചെയ്യാണ്ട് പറ്റില്ലല്ലോ. പിന്നെ എല്ലാവരും കൂടി ഇരുന്ന് ചെയ്യുമ്പോൾ ഓരോ വർത്താനം തമാശയും കളിച്ചിരിയൊക്കെ ആയിട്ട് അങ്ങനെ സെറ്റപ്പാക്കി പോകും. ഞങ്ങളങ്ങനെ ഒരാഴ്ചത്തെ കഷ്ടപ്പാടാണ് ഈ കുത്തിക്കൊണ്ടിരിക്കുന്നത്. ഞാനും ഹസ്ബൻഡിൻ്റെ അനിയത്തിയാണ് നിൽക്കുന്നത്. ഞങ്ങൾ രണ്ടുപേരും കൂടെ ഞങ്ങളുടെ വീട്ടിലത്തെ പിണ്ടി കുത്തുന്നു. അപ്പുറത്ത് കണ്ടാലറിയാം, വീഡിയോയിൽ കാണാം, ചേട്ടൻ ചേട്ടൻ്റെ വീടിൻ്റെ പിണ്ടി വെട്ടിക്കൊണ്ടിരിക്കുന്നുണ്ട്. അതിനി കുത്തും അവർ. അങ്ങനെ ഞങ്ങളെ ഹെൽപ്പ് ചെയ്യാനായിട്ട് ഞങ്ങളുടെ പിള്ളേരുകളുണ്ട്. എൻ്റെ കൊച്ചുണ്ട്, അനിയത്തിയുടെ കൊച്ചുണ്ട്. അങ്ങനെ എല്ലാവരും കൂടെ അടിപൊളിയായിട്ട് ചെയ്യാണ്. അവരോരോ കളറുകൾ കൊണ്ടുവരും, അത് കുത്താൻ പറയും. എന്നിട്ട് പിന്നെ അത് അവർ തന്നെ കുത്തും, പിന്നെ അത് ഊരിയെടുക്കണം, പിന്നെ ഞങ്ങൾ പോയിട്ട് അത് രണ്ടാമത് കുത്തണം. അങ്ങനെ കുറച്ച് കലാപരിപാടികളൊക്കെ ആയിരുന്നു. അങ്ങനെ എല്ലാവരുടെ സഹായത്തോടും കൂടി എല്ലാവരും കൂടി കഷ്ടപ്പെട്ടതിൻ്റെ റിസൾട്ട് ലാസ്റ്റ് കാണാം നിങ്ങൾക്കിതിൽ. ഞങ്ങൾ യൂസ് ചെയ്തിട്ടുള്ളത് yellow, white, pink, red, green, പിന്നൊന്നും ഉണ്ടായില്ലല്ലോ. ഈ മൂന്ന് ഈ കളേഴ്സൊക്കെയാണ് ഞങ്ങൾ യൂസ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അവിടെ ചേട്ടൻ്റെ വീട്ടുകാർ ഫ്ലവർ വേസാണ് അവർ സെറ്റ് ചെയ്യാനായിട്ട് പോകുന്നത്. പക്ഷെ അവരെന്ത് ചെയ്ത് കഴിഞ്ഞാൽ ഫ്ലവർ അവർ സെറ്റ് ചെയ്ത അവരുടെ എന്താ പ്രശ്നം ഉണ്ടായെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവർ സെറ്റ് ചെയ്ത പിണ്ടി, വെട്ടിക്കൊണ്ട പിണ്ടിയുടെയും അവരുടെ ഉള്ളിൽ സെറ്റ് ചെയ്തിട്ടുള്ള കൊടിയുടെയും ഹൈറ്റ് തമ്മിൽ മാച്ചാവുന്നില്ല. അപ്പോൾ അവരിടയ്ക്ക് വെക്കും, പിന്നെ വെട്ടും, പിന്നെ വെക്കും, പിന്നെ വെട്ടും, ആ ഒരു ലെവലായിരുന്നു. അവരുടെ വെട്ടലും വെക്കലൊക്കെ കഴിഞ്ഞപ്പോഴേക്കും ഞങ്ങളുടെ ഏകദേശം കഴിയാറായി തുടങ്ങി.
നല്ല കളർഫുള്ളായിരുന്നു ഞങ്ങൾ ഇത്രയ്ക്കും ഭംഗിയാവുമെന്ന് വിചാരിച്ചില്ല ആക്ച്വലി. പക്ഷെ നല്ല രസമുണ്ടായിരുന്നു കാണാനായിട്ട്. ഇതാ ഇതേ അവർ വെട്ടിക്കൊണ്ടിരിക്കണ കണ്ടാ. ഇതന്നെയായിരുന്നു കുറേ നേരം ഇതന്നെയാണ് ചെയ്യേണ്ടിയിരുന്നത്. പക്ഷെ അവർ വെട്ടി കഴിഞ്ഞാൽ പിന്നെ സെറ്റാണ് കേട്ടോ. പിന്നെ അവർക്ക് വലിയ പണിയില്ല. കാരണം അവർ ഓൾറെഡി വീടിൻ്റെ ഉള്ളിൽ നിന്ന് ഓൾറെഡി സെറ്റ് ചെയ്തിട്ടാണ് അവർ പുറത്തേക്ക് കൊണ്ടുവരുന്നത്. അപ്പോൾ ഞങ്ങളുടെ പിണ്ടി കുത്തി കഴിഞ്ഞു. ഇവരുടെ പിണ്ടി ഇതേ ഏകദേശം കഴിയാറായി. ഇതാ ഇനി ഞങ്ങളുടെ ഫൈനൽ ലുക്ക് കാണിച്ചു തരാം. ദാ ഇതാണ് ഞങ്ങളുടെ പിണ്ടി, ഇതാണ് അവരുടെ പിണ്ടി. അടിപൊളിയായിട്ട്.